നമസ്കാരം, എൻ്റെ പേര് നിലോഫർ. ഞാൻ സംഗമം കൾച്ചറൽ ഫോറത്തിൻ്റെ അംഗവും അതുപോലെ Thalassery കോടതിയിൽ സിവിൽ ക്രിമിനൽ നിയമങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നൊരു അഡ്വക്കേറ്റുമാണ്. ഇന്ന് September 25 ദേശീയ സാമൂഹിക നീതി ദിനമാണ്. അപ്പോൾ എന്താണ് ഈ സാമൂഹിക നീതി ദിനം? അതായത് നമ്മളിപ്പം നമ്മുടെ കൾച്ചറൽ ഫോറം കഴിഞ്ഞ ജൂൺ മുതൽ നടത്തി വരുന്ന വിവിധങ്ങളായ പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം ഇങ്ങനൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാമൂഹിക നീതി എന്നൊരു കോൺസെപ്റ്റിലേക്ക് പോവാം. സാമൂഹിക നീതി എന്ന് പറയുമ്പോൾ നമ്മുടെ അരിസ്റ്റോട്ടൽ, അതായത് ഗ്രീക്ക് ഫിലോസഫർ അരിസ്റ്റോട്ടൽ പറഞ്ഞിട്ടുണ്ട് സാമൂഹിക നീതി. എന്താണ് മനുഷ്യൻ ഒരു man is a social animal എന്നാണ് അരിസ്റ്റോട്ടൽ, ഗ്രീക്ക് ഫിലോസഫറായ അരിസ്റ്റോട്ടൽ പറഞ്ഞിട്ടുള്ളത്. അതായത് man is a social animal, മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. നാം എല്ലാവരും എന്താണ്, സമൂഹത്തിൽ നമുക്കെല്ലാവർക്കും നമ്മുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ എന്താണ് ഈ സാമൂഹിക നീതി? അല്ലെങ്കിൽ നമുക്കിപ്പോൾ സാമൂഹിക നീതി എന്ന് പറയുമ്പോൾ നമ്മുടെ സമീപ വർഷങ്ങളായിട്ട് അതിനുള്ള സാമൂഹിക നീതി എന്നുള്ള കോൺസെപ്റ്റിൻ്റെ പ്രാധാന്യം ഏറി വരുന്നെങ്കിലും ഇത് 4-ാം നൂറ്റാണ്ടിൽ ഉണ്ടായ ഒരു കൺസെപ്റ്റാണ് സാമൂഹിക നീതി എന്ന് പറയുന്നത്. 4-ാം നൂറ്റാണ്ടിൽ ലിജിയസ് പാരലി എന്ന പുരോഹിതനാണ് ഇങ്ങനെയുള്ളൊരു സാമൂഹിക നീതി എന്നുള്ള പ്രയോഗം ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം അരിസ്റ്റോട്ടൽ കൂടാതെ തന്നെ ഗ്രീക്ക് ഇതുണ്ട്, മീൻസ് ജർമ്മൻ തിങ്കർ ആയ ഇമാനുവൽ കാണ്ട്, ജർമ്മൻ തിങ്കറായ ഇമാനുവൽ കാണ്ടിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് സാമൂഹിക നീതി എന്നുള്ള കോൺസെപ്റ്റിനെ കുറിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ, സാമൂഹിക നീതി എന്നുള്ളത് ഒരു സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും എന്താ പറയുക, എല്ലാ ജനവിഭാഗങ്ങൾക്കും ക്ഷേമം ഉറപ്പുവരുത്താനും അന്തസ്സോടുകൂടി ജീവിക്കാനും കഴിയുന്നൊരവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് സാമൂഹിക നീതി എന്നാണ് ജർമ്മൻ തിങ്കറായ ഇമാനുവൽ കാണ്ട് അഭിപ്രായപ്പെട്ടത്. തീർച്ചയായിട്ടും ശരിയാണല്ലേ? എല്ലാവർക്കും അവരേതായ അവരർഹിക്കുന്നതും തുല്യവുമായ പരിഗണന കൊടുക്കേണ്ടതുണ്ട്. പരിഗണന ലഭ്യമാകുന്നതിനെയാണ്, നമ്മളങ്ങനെ ലഭിക്കുന്നതിനെയാണ് സാമൂഹിക നീതി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ എക്സാമ്പിളായിട്ട് പറഞ്ഞു, ഇപ്പോൾ ഒരു രാജ്യത്തിൽ ഇപ്പം എല്ലാ, അതായത് എന്നാ പറയുക, ഒരു രാജ്യത്തിൻ്റെ വിഭവങ്ങൾ, അതിപ്പം വിഭവങ്ങളായിക്കോട്ടെ, അതുപോലെ മനുഷ്യാവകാശങ്ങൾ, സ്വാതന്ത്ര്യം, പിന്നെ അതുപോലെ സാമൂഹിക സംരക്ഷണം ആയിക്കോട്ടെ, സാമൂഹിക സുരക്ഷ ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെ എന്താണ്, ഇതിനൊക്കെ തുല്യമായിട്ടുള്ള ഒരു എല്ലാവർക്കും തുല്യമായിട്ട് തന്നെ വിഭജിക്കപ്പെടണം. ഇത് എല്ലാവർക്കും തുല്യമായിട്ട് തന്നെ വിഭജിക്കപ്പെടണം. ഒരു രീതിയിലും ജാതിയോ അല്ലെങ്കിൽ ജാതി, വർണം, ലിംഗം, അതുപോലത്തെ ഭാഷ, അതുപോലെയുള്ള ജനന തീയതി, അതുപോലെയുള്ളൊരു വിവേചനം നമ്മൾ ഇതിൽ കാണിക്കാൻ പാടില്ല. അതുപോലെയുള്ള വിവേചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആരോടും അങ്ങനെ ഒരു വിവേചനം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ, അങ്ങനെ ഒരു വേർതിരിവ് കാണിക്കരുത്. അപ്പോൾ എന്താ ഇതിനുദ്ദേശിക്കുന്നത്? അതാണ് ഈ തുല്യ പരിഗണന എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് തുല്യ പരിഗണന എന്ന് പറയുമ്പം തുല്യർക്ക് ഉള്ള തുല്യ പരിഗണന, അതായത് തുല്യർക്കുള്ള തുല്യ പരിഗണനയാണ്. ഓക്കെ, അത് ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയാന്ന് വെച്ചാൽ തുല്യ ജോലിക്ക് നമ്മൾ തുല്യ വേതനത്തിന് അർഹതയുണ്ട് അല്ലേ? ഇപ്പം ഒരു സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ഒരു ജോലി എടുക്കുകയാണെങ്കിൽ എങ്ങനെയാ, ഇപ്പം സ്ത്രീക്ക് കിട്ടുന്ന ഒരേ ജോലിയായിരിക്കും സ്ത്രീയും പുരുഷനും എടുക്കുന്നുണ്ടാവുക. പക്ഷെ സ്ത്രീക്ക് കിട്ടുന്ന ഒരു റെമ്യൂണറേഷൻ ആയിരിക്കൂല പുരുഷന് കിട്ടുക. അപ്പം എന്താ അവിടെ എന്താ അവരൊരു വിവേചനം വന്നു അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള അതാണ് പറഞ്ഞത് തുല്യ ജോലിക്ക് തുല്യ വേതനം കൊടുക്കണം എന്നുള്ളത്. അതും നമ്മുടെ സാമൂഹിക നീതിയുടെ ഭാഗമാണ്. പിന്നെ അതുപോലെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീ സമത്വത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും ഘോരഘോരമായി പറയുമ്പോഴും എന്താണ് സ്ത്രീ പുരുഷ സമത്വം എന്നുള്ളത്? എന്താ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് ഉള്ളതെന്ന് വെച്ചാൽ എന്താ പറയുക, അതെന്ന് പറയുമ്പോൾ അവർ തമ്മിൽ അന്തരമുണ്ട് അല്ലേ? അവർ തമ്മിൽ അന്തരം വർദ്ധിച്ചു വരിക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്ത്രീകൾക്ക്, അതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ സ്ത്രീകൾ ഉൾപ്പെടേണ്ട ജനവിഭാഗങ്ങൾ സഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് കൂടാതെ പ്രായമായ ആൾക്കാരും ഇതേപോലെ പ്രായമായവർക്കും ഇതുപോലെ നീതി നിഷേധിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതും കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ഇപ്പം നമ്മൾ ഇത് മാത്രമല്ല, സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് മാത്രമല്ല, ഇപ്പം തൊഴിൽപരമായിട്ട് അല്ലെ, ഇഷ്ടപ്പെട്ട ജോലി എടുക്കാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. അതുപോലെ തൊഴിൽപരമായിട്ടും സമ്പത്ത് പരമായിട്ടും അതുപോലെ എന്താ പറയുക ആനുകൂല്യങ്ങളപരമായിട്ടും എന്താണ് വിവേചനം, അന്തരം വരുന്നുണ്ട്. അതായത് അനീതിയും അസമത്വവും നിലനിൽക്കുന്നുണ്ട് ഇതിലൊക്കെ. കൂടാതെ സമ്പന്നനും ദരിദ്രനും ദരിദ്രരുടെയും ഇതേപോലെ തന്നെ ഇടയിൽ വിവേചനം വരുന്നുണ്ട് അല്ലേ, വിവേചനം വർദ്ധിച്ചു വരുന്നുണ്ട്. അതുപോലെ മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വിവേചനം ഏറി വരുന്നുണ്ട്, ഇപ്പോഴും തുടരുന്നുമുണ്ട് അല്ലേ? അപ്പം ഈ വേർതിരിവ് എന്താണ്? ഈ വേർതിരിവ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഡിസ്ക്രിമിനേഷൻ കാരണം എന്താണ്? എന്താണ് ഇതിന് കാരണം? ഇങ്ങനെയുള്ള വേർതിരിവുകളൊക്കെ ഉണ്ടാവാൻ, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ എന്തായിരിക്കും കാരണം? അപ്പോൾ നമ്മൾ കാരണത്തെക്കുറിച്ച് പറയുമ്പോൾ വെച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്നാ വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ മനുഷ്യൻ്റെ ആവശ്യകതകൾ അല്ലേ, നമ്മുടെ സമൂഹത്തിലെ ആവശ്യകതകൾ അല്ലേ, റിക്വയർമെൻറ്റ്സ്, ആ റിക്വയർമെൻറ്റ്സ് അല്ലേ, ആ റിക്വയർമെൻറ്റ്സിന് വേണ്ടിയിട്ട് അതിൻ്റെ പുറകെ ഓരോ മനുഷ്യരും എന്താണ് ജീവിക്കാൻ വേണ്ട ആവശ്യകതകളുടെ പിന്നാലെ പായുകയാണ് അല്ലേ. അവരതിൻ്റെ പിന്നാലെയാണ്, ആർക്കും സമയമില്ല. എന്താ ഈ ഒരു വേർതിരിവ്, ഈ ഒരു ഡിസ്ക്രിമിനേഷൻ മാറ്റാൻ പറ്റിയാൽ തന്നെ നമുക്ക് ഈ ഒരു സാമൂഹ്യ നീതി ഒരു പരിധി വരെ എന്താ പറയുക, ഉറപ്പാക്കാൻ സാധിക്കുള്ളൂ. Then നമ്മളിപ്പം പിന്നെ പറയാന്ന് വെച്ചാൽ നമ്മളിപ്പം കോടതികൾ അല്ലേ, കോടതികൾ എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ ഇപ്പം എന്താ പറയുക, നീതിബോധത്തോടു കൂടിയുള്ള സമീപനം ആരുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം? നീതിബോധത്തോടു കൂടിയുള്ള സമീപനം ഡെഫിനറ്റ്ലി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാവണം, കോടതികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇങ്ങനെയുള്ള ഓരോ വിഭാഗക്കാരുടെ അടുത്തും നമ്മൾ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇങ്ങനെയുള്ള ഓരോ വിഭാഗക്കാരുടെ അടുത്തും നമ്മൾ ആ ഒരു എന്താ പറയുക, നീതിബോധത്തോടു കൂടിയുള്ള സമീപനം ഉണ്ടാവണം തീർച്ചയായിട്ടും. കാരണം നമുക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് യാതൊരു രീതിയിലുള്ള അനാസ്ഥയും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അതുപോലെ നമ്മുടെ കോടതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ, കോടതി എന്ന് പറയുമ്പം എന്താ, കോടതി എന്താണ്? അതായത് നീതിന്യായത്തിൻ്റെ ഒരു അംഗീകൃത കാവൽപ്പുരകളാണ് കോടതികൾ എന്ന് നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ ഈ justice denied justice, justice delayed justice denied എന്നാണ് അല്ലേ, അങ്ങനെയല്ലേ പറയാറ്? എന്താണ് what it means എന്ന് വെച്ചാൽ, വൈകി കിട്ടിയ നീതി എന്നുള്ളത് നീതി നിഷേധത്തിന് തുല്യമാണ്. അപ്പോൾ നമ്മൾ വൈകിയ നീതി കിട്ടിയിട്ട് കാര്യമില്ല അല്ലേ? ഏതൊരു പൗരനാണെങ്കിലും നമുക്ക് നീതി വേണം അല്ലേ? നീതി കിട്ടുകയും ചെയ്യണം, അത് എത്രയും പെട്ടെന്ന് നടപ്പിൽ വരുത്തുകയും ചെയ്യണം. എന്നാലാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഒരു പൗരന് കിട്ടുള്ളൂ. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ജസ്റ്റിസ് VR Krishna Iyer, ബഹുമാനപ്പെട്ട ജസ്റ്റിസ് VR Krishna Iyer ഇതിനു വേണ്ടി ഒരു പ്രസ്ഥാനം തന്നെ ആരംഭിച്ചിട്ടുണ്ട് സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ട്. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് People Council for Social Justice. അങ്ങനെ ഒരു പ്രസ്ഥാനം തന്നെ ആരംഭിച്ചിട്ടുണ്ട് അദ്ദേഹം. അതുപോലെ നമ്മളിപ്പം സാമൂഹിക നീതി എന്ന് പറയുന്നത് വെച്ചാൽ നമ്മുടെ കോടതികളാണെങ്കിൽ നമ്മുടെ ഭരണഘടന അല്ലെ, ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ചിട്ടാണെങ്കിലും നമ്മുടെ ഭരണഘടനയുടെ ഒരു മുഖമുദ്രയാണ് അല്ലെ സാമൂഹ്യ നീതി എന്ന് പറയുമ്പോൾ. ഭരണഘടനയുടെ ഒരു നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു മുഖമുദ്ര തന്നെയാണ് അല്ലേ. നമ്മൾ ആർട്ടിക്കിൾ 14 എന്താണ്? അനുച്ഛേദം 14 എന്താണ്? ആർട്ടിക്കിൾ 14 എന്ന് പറയുമ്പോൾ റൈറ്റ് ടു ഇക്വാലിറ്റി, അതായത് സമത്വത്തിനുള്ള തുല്യത. ഓക്കെ, സമത്വത്തിനുള്ള അവകാശം. അപ്പൊ അങ്ങനെ സമത്വത്തിനുള്ള അവകാശം പറയുമ്പോൾ നമ്മുടെ ഹൈക്കോടതികളും സുപ്രീം കോടതികളും ഇഷ്ടം പോലെ അത്രയും എനിക്ക് തോന്നുന്നു 300-ലേറെ, 300 എന്നല്ല ഒരുപാട് ജഡ്ജ്മെന്റ്സ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതേ തുടർന്ന് തന്നെ ഓരോ നിയമവും നടപ്പിലാക്കുന്നത് എങ്ങനെയാണ്? സാമൂഹിക നീതിയും കൂടി കണക്കിലെടുത്തിട്ടാണ് ഓരോ നിയമവും നിർമ്മിക്കുന്നത്. അതുപോലെ അപ്പൊ അങ്ങനെയുള്ള ഇതിൽ നമ്മളിപ്പം എന്താ പറയുക വെച്ചാൽ ഇപ്പം എന്താ പറയുക, ഇപ്പം നമ്മളിപ്പം ഓക്കെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യൻ ഭരണഘടനയുടെ കാര്യം നമ്മൾ പറഞ്ഞു അല്ലേ. അതുപോലെ നമ്മളിപ്പം സാമൂഹിക ക്ഷേമ വകുപ്പ് അല്ലേ? നമ്മൾ സാമൂഹിക നീതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സാമൂഹിക നീതി കൈകാര്യം ചെയ്യുന്ന സാമൂഹിക നീതി വകുപ്പിനെ കുറിച്ചും അറിയണം അല്ലേ? നമ്മുടെ സാമൂഹിക നീതി വകുപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം നമ്മൾ ഇപ്പം സാമൂഹിക നീതി വകുപ്പ് ആരാ ഹെഡ് ചെയ്യുന്നത്? നമ്മുടെ കേരളത്തിൽ സാമൂഹിക നീതി വകുപ്പിനെ കുറിച്ച് പറയുമ്പോൾ വെച്ചാൽ എപ്പോഴാണ് ഇതിൻ്റെ നമ്മൾ ബാക്കോട്ടേക്ക് പോകുമ്പോൾ 1975 1975-ലാണ് ഇങ്ങനെയുള്ള സാമൂഹിക നീതി വകുപ്പ്, സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് വന്നത്. അപ്പോൾ ഈ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന് പുറമെ സാമൂഹിക ക്ഷേമ വകുപ്പ്, വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു ആദ്യം 1975-ല്. ഇന്ത്യൻ സാമൂഹിക നീതി വകുപ്പല്ല, നീതി വകുപ്പിന് പകരം ക്ഷേമ വകുപ്പായിരുന്നു ആദ്യം ഇന്ത്യ സ്ഥാപിച്ചത്. പിന്നെ 2012 ഒക്ടോബർ 30-ഓടുകൂടിയായപ്പോൾ 2012 ഒക്ടോബർ 30-ഓടുകൂടി എന്താണ് ഈ സാമൂഹിക ക്ഷേമ വകുപ്പ് സാമൂഹിക നീതി വകുപ്പായി മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ മാറിയപ്പോൾ എന്താ, ചാരിറ്റി ബേസ് ആയിട്ടുള്ള നിയമങ്ങളൊക്കെ എന്തായി, സ്റ്റാറ്റ്യൂട്ട് ബേസായി മാറി. അതായത് ചാരിറ്റി ബേസ്, അതായത് സഹായം എന്ന രീതി മാറി നിയമങ്ങളൊക്കെ അവകാശങ്ങൾ എന്നുള്ള നിലയ്ക്കായി. അപ്പം അങ്ങനെ വന്നപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പഴയ നിയമം, അങ്ങനെയാണ് നമ്മുടെ പഴയ നിയമമായ അതുവരെ ഉണ്ടായിരുന്ന നിയമം എന്ന് പറയുമ്പോൾ ഈ സാമൂഹിക നീതി വകുപ്പ് വരും മുന്നേ ക്ഷേമ വകുപ്പായിരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന നിയമം എന്ന് പറയുമ്പോൾ അതായത് person with disability act 1995 എന്നുള്ളൊരു നിയമമായിരുന്നു. അപ്പം ആ സമയത്ത് അങ്ങനെയുള്ള നിയമം അത് റീപ്ലേസ് ചെയ്ത് വന്നതാണ് ഇപ്പോഴത്തെ പുതിയ നിയമം. അതായത് ഇപ്പം പ്രസന്റ് റണ്ണിങ് ആയിട്ടുള്ള നിയമം ഏതാണെന്ന് വെച്ചാൽ റൈറ്റ്, അതായത് നമ്മുടെ അവകാശം ബേസ് ചെയ്തിട്ടുള്ള ഈ ഒരു നീതി വകുപ്പ് വന്നതോടുകൂടി അവകാശം ബേസ് ചെയ്ത്, അത് right to person with disability act എന്നായി ആ നിയമത്തിന്റെ പേര്. അതങ്ങനെ മാറി അത് 2016-ലാണ് അങ്ങനെയുള്ള പുതിയ നിയമം വന്നത്. ആ 2016-ൽ ആ നിയമം വന്നു. 2017-ഓടുകൂടി 17 ഏപ്രിൽ 19-ഓടുകൂടി എന്തായി, ആ ഇപ്പോഴത്തെ കറണ്ട് നിയമം സാമൂഹിക നീതിയായിട്ട് ബന്ധപ്പെട്ടുള്ള right to person with disability act എന്നുള്ള നിയമം നിലവിൽ വരികയാണ് ഉണ്ടായത്. Then അപ്പോൾ ഇങ്ങനെയാണ് നിയമത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിയമം ഇങ്ങനെയാണ്. പിന്നെ അത് കൂടാതെ നമ്മളിപ്പം എന്താ പറയുക, ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഇപ്പം ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇപ്പം നമ്മളിപ്പം ഒരു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, നമ്മുടെ ചുറ്റിലുമുള്ള നമ്മുടെ ചുറ്റുപാടിനെ, അതായത് പിന്നെ എന്താ പറയുക, നമ്മുടെ ചുറ്റുപാടിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്താ പറയുക പുലർത്തേണ്ട ഒരു ജീവി തന്നെയാണ് മനുഷ്യൻ എന്നുള്ളത്. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അരിസ്റ്റോട്ടൽ പറഞ്ഞല്ലോ അല്ലേ, ഗ്രീക്ക് ഫിലോസഫർ അരിസ്റ്റോട്ടൽ പറഞ്ഞ പോലെ തന്നെയാണ് മനുഷ്യൻ എന്നാണ് സാമൂഹിക ജീവി. മനുഷ്യൻ ഇന്റർ ഡിപ്പെൻഡന്റ് ആണ്. ഒരിക്കലും മനുഷ്യൻ ഒറ്റയ്ക്ക് ഒരു ഇൻഡിവിജ്വലായിട്ട് സമൂഹമായിട്ട് ബന്ധമില്ലാണ്ട് നിൽക്കാൻ പറ്റൂല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു വ്യക്തി നന്നാവുകയാണെങ്കിൽ, എന്തായാലും ഒരു വ്യക്തി നന്നാവുകയാണെങ്കിൽ അവൻ്റെ ചുറ്റുപാടും നന്നാവും. അവൻ്റെ ചുറ്റുപാട് നന്നായാൽ തീർച്ചയായിട്ടും അവൻ്റെ ചുറ്റുപാട് തീർച്ചയായിട്ടും അവൻ്റെ സമൂഹം നന്നാവും. അപ്പോൾ അങ്ങനെ അതാദ്യം നമ്മിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ. അതാദ്യം നമ്മിൽ നിന്ന് തന്നെ, ഞാൻ ഉൾപ്പെടുന്ന ആൾക്കാർ തന്നെ നമ്മൾ ഓരോരുത്തരും അതിന് പ്രതിജ്ഞാബദ്ധരാണ്. Then നമ്മളിപ്പം അങ്ങനെ അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അത് നമുക്കതിനു വേണ്ടി പരിശ്രമിക്കാം. ഞാൻ ഉൾപ്പെടുന്ന യുവജനങ്ങൾക്ക് എന്താ പറയുക, ഇതേപോലെ നല്ലൊരു ഭാവിയിലൊരു തലമുറയ്ക്ക് ഇനി നല്ലൊരു പ്രതീക്ഷയാവാൻ, മാതൃകയാവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.